ഇപ്പം സമയം 10:45 11 മണിയായിട്ടാ. ചാർലി ഇത് ഈ കോലത്തിലാണ് കേട്ടോ കയറി വന്നിരിക്കുന്നത്. അപ്പം ഞാൻ കണ്ണ് തുടക്കാനായിട്ടിത് ടിഷ്യൂ ഒക്കെ എടുത്തിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ ക്ലീനാക്കിയിട്ട് ബാക്കിയുള്ള കാണിച്ചു തരാം. ഇവിടെ ട്രീറ്റും വെച്ചിട്ടുണ്ട്, അതാണ് ആളിങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാട്ടാ ഈ കുഞ്ഞിച്ചക്ക ഇങ്ങനെ കെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ക്ലീനൊക്കെ ആക്കി കൊടുത്തു കേട്ടോ. ഇനി മേലൊന്ന് വെറുതെ ഇങ്ങനെ ടിഷ്യൂ വെച്ചിട്ട് ഇങ്ങനെ തുടച്ച് കൊടുക്കുക കേട്ടോ അവനെ, കുരുത്തം കെട്ടവനെ. വലിയ ബുദ്ധിമുട്ടായിട്ടാ ഈ നേരത്തൊക്കെ വന്നിട്ട് നമ്മൾ ക്ലീനാക്കിയിട്ട് അവരിനൊക്കെ എടുത്തുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. എനിക്ക് വീഡിയോ എടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, അവിടെ നിൽക്കട്ടോ. അപ്പം അതാട്ടാ ട്രീറ്റ് കൊടുത്തോണ്ടിരിക്കുക. അവനക്ക് ഇനി ഓടൂട്ടാ, ഇനിയിപ്പോൾ സ്പീഡിൽ ഓടും അവൻ. അതിൻ്റെ മുന്നേ അവനെ കൂട്ടിലാക്കണം. ഒരാളിനെ കൂട്ടിലും ഒരാളിനെ അകത്തുമാണ് ഇടുന്നത്. ചാർലിനെ കൂട്ടി കെടുത്തിയിട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഇതേ ഒരാൾ ഞാൻ ഈ ട്രീറ്റൊക്കെ കൊടുക്കണത് നോക്കിയിരിക്കുകയായിരുന്നു കേട്ടാ. എന്നെ നോക്കി പേടിപ്പിക്കുക അവിടെ ഇരുന്നിട്ട്. പിണക്കക്കാരി, നിനക്ക് വേണ ട്രീറ്റ്? വേണ? ഞാൻ അത് ഫുള്ളായിട്ട് ചാർലിക്ക് കൊടുത്ത്. നിനക്ക് വേണ? പൊന്നൂന് വേണ? വേണ? ഞാൻ എടുത്തിട്ട് വരാട്ടാ. അപ്പം ചാർലി പാപ്പന് ഫസ്റ്റ് ഫുഡ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ചാർലി പാപ്പ ആദ്യം ഫുഡ് കഴിക്കട്ടെ. കഴിച്ചതാണ്, കുറച്ചും കൂടി കൊടുക്കുക. വാ പൊന്നുവാ, വാ വാ, എന്നാ ഓടി വാ വാ, ഒന്ന് എണീറ്റ് വാടി മങ്കമ്മേ, ഇത്ര ജാട വേണ്ട, അങ്ങോട്ട് വാ. നീ വിളിച്ചാ വരില്ല കേട്ടോ അവള്. ഇതാ വാ അമ്മടി സുന്ദരി വാ, അമ്മടി സുന്ദരി വായു. പിങ്ങല്ലേ പിങ്ങല്ലേ, അതാ കുറുമ്പച്ചക്കന് കൊടുത്തതല്ലേ. ഓ ഞാനും കണ്ടു വരണട്ടാ. അയ്യോ ഇവള് കഴിച്ചു കിട്ടാൻ പാടാട്ടാ. കുഞ്ഞിപ്പാപ്പൻ ഇവിടെ സിപ്പപ്പ് കൊടുക്കണത് ഇത് ഉണ്ടക്കണ്ണായിട്ട് നോക്കിയിരിക്കുകയാണ് കേട്ടാ കുഞ്ഞിപ്പാപ്പൻ. എന്താ അവിടെ നിനക്കൊരു സിപ്പപ്പ് തന്നില്ലേ? ഇല്ലേ കുഞ്ഞിപ്പാപ്പ? ഒരു സിപ്പപ്പ് തന്നില്ലേ? വാ.
കുഞ്ഞിപ്പാപ്പന്റെ ഇങ്ങനെ ചിപ്പപ്പ് മാത്രമായിട്ട് ഇഷ്ടമുള്ളൂ. കുഞ്ഞിപ്പാപ്പന് ചിപ്പപ്പ് മാത്രമേ ഇഷ്ടമുള്ളൂ. കുഞ്ഞിപ്പാപ്പ ഇപ്പം തെണ്ടൽ തുടങ്ങി, തെണ്ടീസായിണ്ട്. അന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കി എത്ര നേരം എടുത്തെന്നറിയോ? ഹെയറൊക്കെ കട്ട് ചെയ്ത് കൊടുത്ത് ഇപ്പൊ കുറച്ച് വൃത്തിമേനൊക്കെ ആയി അവൻ. നിന്റെ ശുന്നത്ത് കഴിച്ചേരാടാ ട്ടാ, നിന്റെ ശുന്നത്ത് കഴിച്ചേരാട്ടാ. വീട്ടിൽ ഒതുങ്ങിയിരിക്കില്ല, അകത്തൊന്നും ഇട്ടിട്ട് വാതിലടക്കാൻ പറ്റില്ല കേട്ടാ. അതിനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ല. അതൊക്കെ ഇനി കാണിക്ക വീടൊക്കെ അല്ലേ? അല്ലേ എടാ, വാവ ഉറങ്ങാൻ പോവല്ലേ? അല്ലേ അല്ലേ? ഇവനൊരാഴ്ച കാണാതായിട്ടാ. കറക്റ്റ് തിങ്കളാഴ്ച പോയി, നെക്സ്റ്റ് തിങ്കളാഴ്ച വന്ന്. ഞങ്ങൾ വിചാരിച്ചു വല്ല കുറുക്കനാ ഇനി ആരെങ്കിലും എടുത്തു കൊണ്ടുപോയി എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ നെക്സ്റ്റ് തിങ്കളാഴ്ച കൊണ്ട് വന്ന് എന്തോരം വിഷമിച്ചു. അവിടെ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആകെ പേച്ചു പോയി. കാരണം അവൻ അത്രയും അറ്റാച്ച്മെൻറ്റാ എന്റെ അടുത്ത്. എന്റെ അടുത്ത് തന്നെ ഉണ്ടാവും എപ്പോഴും കിടക്കുക. ഇപ്പോഴെവിടെയെങ്കിലും തെണ്ടി പിടിച്ച് ഓടി വരിക, AC റൂമിലാണ്ട് കയറുക, ബെഡിന്റെ മേലെ കയറുക, അവിടെ കിടന്ന് ഉറങ്ങുക. നല്ല രസമാണ് കാണാൻ. ഡോറ് ഇങ്ങോട്ട് വന്നിട്ട് വലിയ ആളെ പോലെ ഇങ്ങനെ ഇങ്ങനെ തൊക്കും അല്ലേ കുഞ്ഞിക്കള്ള. ഇപ്പം എന്ത് വിത്തുണ്ട് കാണാൻ, ഇപ്പം എന്ത് തുന്തരനാ. പുറത്ത് പോയി തെണ്ടിയിട്ട് തെണ്ടി തെണ്ടി സ്വഭാവമായിരിക്കണ്. അപ്പു ചേട്ടന്റെ അതേ സ്വഭാവമായിരിക്കണ്. ടാറ്റാ ടാറ്റ. ഫുഡ് വേണാ? വേണാ വേണാ? കഴിച്ചോ? ദേ ദേ ദെടാ ദെടാ ദെടാ. എന്നാ വേണ്ട, കഴിച്ചോ കഴിച്ചോ? ചീത്ത് കുഞ്ഞീന വേണ്ട. ഞാൻ വാ ഉറങ്ങട്ടെ സുഖമായിട്ട്. കുറച്ച് നേരെ വെളുക്കോളം സുഖമായിട്ട് ഉറങ്ങിക്കോട്ടാ. ഇനി നാളെ പോവാ ട്ടാ. Good night, good night.
വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ, വെള്ളവും മണ്ണൊക്കെ ഉണ്ട് കേട്ടാ. ഓക്കേ, ഫുഡ് കൂട്ടിൽ വെക്കാൻ പറ്റില്ല, പെട്ടെന്ന് ഉറുമ്പ് വരും. അപ്പം ഞാൻ ഫുഡ് കൂട്ടിൽ വെച്ച് കൊടുക്കാറില്ല. നീ ഇനി അകത്ത് കയറിയ സമയം 11:30 ആവാനാ പോണു. മങ്കമ്മ കഴിച്ചോ? കഴിച്ചോ? മങ്കമ്മ നീ സ്നേഹിക്കാൻ വന്നിരിക്കേട്ടാ. നീ എൻ്റെ ചുറ്റുമൊക്കെ നടന്ന് അവളങ്ങനെ ഒഴിഞ്ഞു കൊടുത്ത്. ഉണ്ടമ്മ കുട്ടിയാണ് എൻ്റെ ഇങ്ങനെ കൂന്ന് പയ്യണ്. വാ വാ, വീട്ടിൽ വന്ന് കിടക്ക്, ഇവിടെ അല്ല. ദിയാ നായെങ്ങാനും വന്നിട്ട് ഇങ്ങനെ പിടിച്ച് കടിച്ച് കൊല്ലും. വാ എണീക്ക്. ഹലോ ഹലോ ചുന്തിരി പെണ്ണ്. ഇവള് വേറെ അക്രമട്ടാ. ഇവളാണ് എല്ലാ തുടക്കക്കാരി, എല്ലാ തുടക്കക്കാരി ഇവളാട്ടാ. ഇവളാണ് കേട്ടാ, ഇവളാണ് എന്നെ ഈ പിച്ചക്കാരിയാക്കിയത് അല്ലേടി? അല്ലേ? എഴുന്നേക്ക്, മതി മതി, എണീക്ക്, വീട്ടിൽ വന്ന് കിടക്ക്, വാതിലടക്കട്ടെ. ഇത് ദേഷ്യപ്പെടാൻ നിൽക്കണ്ട, എണീറ്റ് അവിടുന്ന് വാ. പിണങ്ങിപ്പോക്കൊക്കെ ഇനി നാളെ ഏട്ടാ, എനിക്ക് കിടന്നുറങ്ങണം, മനസ്സിലായാ? അവള് നിമിഷ നേരം കൊണ്ട് ഇവിടുന്ന് ഓടിയിട്ടാ. എങ്ങട്ടാ ഓടിന്നറിയില്ല. എന്തോ ഒരു കഷ്ടാ നോക്കിയേ. പൊന്നുവാ നോക്കിയേ, ഒളിച്ചിരിക്കണ നോക്കിയേ അവള്. കണ്ടാ, ഒളിച്ചിരിക്കുക. വീട്ടിൽ പോ. ആ ആ എന്നാ എന്നാ ഇണ്ട് വാ, കളിക്കാൻ നിക്കട്ടാ. നീ അവളെ കുഞ്ഞിക്കളിക്ക് ഞാൻ നിക്കണം. ഈ നിലക്കാട്ടെ ഈ രാത്രിയായി കഴിഞ്ഞാൽ ഇട്ടിങ്ങനെ കടിക്കാൻ നിക്കണടി. കൊരങ്ങത്തി വീട്ടിൽ നടക്കടി. അതുകൊണ്ട് വീട്ടിലെത്തട്ടെ കേട്ടോ. മുട്ടുകണി ഞാൻ തല്ലുപിടിച്ചേരാ. 12 മണിയായിട്ടും അവൾക്ക് പുറത്തിറങ്ങി നടക്കാണ്ട്. ഓടിപ്പോടി ഓടിപ്പോടി. ഡോറടക്കട്ടെ കേട്ടാ, ഇല്ലെങ്കിൽ അവളിപ്പം ചാടും.